ഇപ്പോൾ KSRTCയിൽ ഗൂഗിൾ പേ സിസ്റ്റം കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു മന്ത്രി. അപ്പം അതിനോട് എങ്ങനെയാണ്?
ഇപ്പോൾ ഗൂഗിൾ സിസ്റ്റം KSRTC മാത്രമല്ല, കപ്പലിൻ്റെ കച്ചവടം പോലെ മീൻകാരൻ പോലെ എല്ലാവരും ഉണ്ട്. അതൊരു നല്ല കാര്യമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ 11 രൂപ പോയിന്റ് വന്നു കഴിഞ്ഞാൽ 1 രൂപ ഉണ്ടാക്കാൻ നിൽക്കണം. അത് നമുക്ക് വല്ല ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം.
ഡിജിറ്റൽ ഇത് വളരെ നല്ലൊരു പരിപാടിയാണ്. കാരണം എപ്പോഴും നമ്മളെ ചേഞ്ച് ഉണ്ട്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചു ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിച്ചു. നമ്മൾ മെട്രോ ചെന്നു, മെട്രോ ചെല്ലുമ്പോൾ ഇത് തന്നെ അവസ്ഥ. ചേഞ്ച് മാത്രം മതി അവർക്ക്. എപ്പോഴും നമുക്ക് ചേഞ്ച് കിട്ടിയെന്ന് വരികയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഗൂഗിൾ സിസ്റ്റം വന്നതിന് ശേഷം പൈസ കൊണ്ടെടുക്കൽ കുറവാണ്.
നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ എല്ലാ മുറുക്കാൻ കടയിൽ വരെയും ഗൂഗിൾ പേ ഉണ്ട്. പിന്നെ ഇനി KSRTCയിൽ മാത്രം ഗൂഗിൾ പേ ഇല്ലാതിരിക്കണമല്ലോ.
നല്ലൊരാശയമായിരിക്കും. പക്ഷേ ഇൻ കേസ് വല്ല ക്യാൻസലേഷൻ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പണി പാളൂലേ? ഇപ്പോൾ നമ്മൾ ചില സമയത്ത് ഗൂഗിൾ പേ ചെയ്യുമ്പോൾ എടുക്കുക ആവാറില്ല. അപ്പോൾ കണ്ടക്ടറിന് ബുദ്ധിമുട്ടാവും.
നല്ല കാര്യമല്ലേ, വളരെ നല്ല കാര്യമാണ്.
പ്രാവശ്യം കണ്ടിട്ടുണ്ട്, നമ്മുടെ നാഷണൽ ഹൈവേ കൂടി പോണ സമയത്ത് ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളിറങ്ങിയിട്ട് കണ്ടക്ടർ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുവാണ്. ടൈം അത്രയും ഡിലേ ആവുമല്ലേ ചെയ്യുന്നത്.
അല്ലേ, ഗൂഗിൾ പേ നല്ലതല്ലേ? ഗൂഗിൾ പേ ഉണ്ടാകുമ്പം ഇപ്പം പൊതുവേ ഇപ്പം മൊത്തത്തിൽ ഗൂഗിൾ പേ സംവിധാനമാണല്ലോ.
നല്ല അഭിപ്രായമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക യാത്രക്കാർക്കും 50 രൂപയോ 100 രൂപയോ 500 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾ ഇറങ്ങുമ്പോൾ തരാം എന്ന് പറയും. എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ ചോദിച്ചു കഴിയുമ്പോൾ ധൃതിയാണ് ബസ് എടുത്തുകൊണ്ട് പോകാനായിട്ട്. ഗൂഗിൾ പേ ആകുമ്പോൾ 65 രൂപയെങ്കിൽ 65 രൂപ 50 പൈസയ്ക്ക് 65 രൂപ 50 പൈസ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
ഏറ്റവും നല്ല കാര്യം.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചില്ലറ പൈസ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ 80 റുപ്യ 20 റുപ്യ അവരെ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ മേടിക്കാൻ മറക്കും. അല്ലെങ്കിൽ 500, ചിലപ്പോൾ 500 നോട്ടായിരിക്കും. എന്നാൽ ഈ 80 റുപ്യ 90 റുപ്യ ടിക്കറ്റിനായിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയും കാശ് ചില്ലറില്ല എന്ന് പറയും. നമ്മൾ മറന്നു പോയാൽ പോയത് തന്നെ.
അപ്പോൾ ഗുഡ് ഡിസിഷൻ.
ഗുഡ് ഡിസിഷനാണ്.
ഒത്തിരി കാര്യങ്ങൾ മോശങ്ങൾ ചെയ്താലും നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലതെന്ന് തന്നെ പറയുന്ന കൂട്ടത്തിലാണ്. So I really appreciate this decision.
എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി നല്ലൊരു അഭിപ്രായമായിട്ടാണ് തോന്നണത്.